വിസ നടപടികൾ എളുപ്പമാക്കി ഇന്ത്യ. ഇനി എംബസിയിൽ എത്താതെ തന്നെ അപേക്ഷിക്കാം. കുവൈത്ത് പൗരന്മാർക്കാണ് ഇന്ത്യ വിസ നടപടികൾ ലളിതമാക്കിയിട്ടുള്ളത്. ഈ വിസ ആരംഭിച്ചതായി കുവൈത്തിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. 4 പ്രവൃത്തി ദിവസങ്ങൾക്കകം വിസ ലഭിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിതെന്ന് അംബാസിഡർ ഡോക്ടർ ആദർശ് സൗക്ക പറഞ്ഞു. ഔദ്യോഗിക ഇന്ത്യൻ വിസ പോർട്ടൽ വഴി വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. അപേക്ഷകൻ നേരിട്ട് വരേണ്ടതില്ല. 5 പ്രധാന കാറ്റഗറിയിലായിട്ടാണ് ഈ വിസ അനുവദിക്കുന്നത്. Tourism, business, medical, Ayush yoga, conference എന്നീ കാറ്റഗറിയിലാണ് വിസ. ഓരോ വിസയ്ക്കും വ്യത്യസ്തമായ കാലയളവാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 5 വർഷമാണ് ടൂറിസ്റ്റ് വിസയ്ക്ക് കാലാവധി ഉണ്ടാവുക. ബിസിനസ് വിസയാണെങ്കിൽ 1 വർഷവും. ചികിത്സാ ആവശ്യാർത്ഥമുള്ള വിസയ്ക്ക് 60 ദിവസമാകും കാലാവധി. 4 പ്രവൃത്തി ദിവസത്തിനകം വിസ ലഭിക്കുമെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഡിജിറ്റൽ രംഗം കൂടുതൽ ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ വിസ പ്രഖ്യാപിച്ചത്. ഓരോ വിസയ്ക്കും വ്യത്യസ്തമായ ഫീസായിരിക്കും. ഏത് വിസയാണ് എത്ര കാലം ഇന്ത്യയിൽ നിൽക്കണമെന്നതിനെല്ലാം ആശ്രയിച്ചിരിക്കും ഫീസ്. ഏകദേശം 40 മുതൽ $80 വരെ ഫീസ് പ്രതീക്ഷിക്കാം. ഈ വിസ നടപ്പാക്കിയെന്ന് കരുതി പേപ്പർ വിസ നിർത്തിവെക്കുന്നില്ല, അതും തുടരുമെന്ന് അംബാസിഡർ വ്യക്തമാക്കി. ഓൺലൈനിൽ അപേക്ഷിക്കുന്ന വേളയിൽ വ്യക്തമായ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വിസ ലഭിച്ച് ഇന്ത്യയിലെത്തുന്ന വേളയിൽ വിമാനത്താവളത്തിൽ വെച്ച് വിരലടയാളം ശേഖരിക്കും. ടൂറിസം, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സന്ദർശിക്കൽ, യോഗ പരിപാടികളിൽ പങ്കെടുക്കൽ, കുറഞ്ഞ കാലത്തേക്കുള്ള കോഴ്സിന് ചേരൽ, സേവന പ്രവർത്തനം, ചികിത്സ, ബിസിനസ് ചർച്ചകൾ, സമ്മേളനങ്ങളും സെമിനാറുകളിലും പങ്കെടുക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കെല്ലാം ഈ വിസ ലഭിക്കും. 6 മാസം കാലാവധിയുള്ള പാസ്പോർട്ട് അപേക്ഷകന് ഉണ്ടായിരിക്കണം. മടക്ക ടിക്കറ്റ് ആവശ്യമാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന കാലത്തോളം ചെലവിനുള്ള പണം കൈവശമുണ്ടായിരിക്കണം. ഓരോ അപേക്ഷകനും പ്രത്യേകം പാസ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. പാകിസ്ഥാൻ പാസ്പോർട്ടുള്ള വ്യക്തിയോ പാകിസ്ഥാൻ വംശജനോ ആണെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല. കുവൈത്തുമായി ഇന്ത്യക്ക് ദശാബ്ദങ്ങളുടെ സഹകരണമുണ്ട്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് കുവൈത്തിൽ ജോലി ചെയ്യുന്നത്. ഇന്ത്യയുമായി ക്രൂഡ് ഓയിൽ ഇടപാടുള്ള രാജ്യം കൂടിയാണ് കുവൈത്ത്. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കുക എന്ന ലക്ഷ്യവും ഈ വിസയ്ക്ക് പിന്നിലുണ്ട്. 170 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ വിസ ഇന്ത്യ അനുവദിക്കുന്നുണ്ട്. പുതിയ സംവിധാനത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന് 5 വർഷം വരെ കാലാവധിയുള്ള ടൂറിസ്റ്റ് വിസകൾ $80 ലഭ്യമാകുമെന്നതാണ്. മറ്റു വിസകളുടെ നിരക്ക് സന്ദർശനത്തിന്റെ ഉദ്ദേശം, കാലാവധി എന്നിവ അനുസരിച്ച് $40 മുതൽ $80 വരെയാണ്. നയതന്ത്ര സേവനങ്ങൾ ആധുനികവൽക്കരിക്കാനും ഗൾഫ് മേഖലയുമായുള്ള ബന്ധം ദൃഢമാക്കാനുമുള്ള ഇന്ത്യയുടെ വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായുള്ള സൗഹൃദപരമായ നീക്കമാണിതെന്ന് സ്ഥാനപതി വ്യക്തമാക്കി. ഇന്ത്യയുമായി ആഴത്തിലുള്ള നയതന്ത്ര സാംസ്കാരിക ബന്ധങ്ങളുള്ള കുവൈത്തിൽ ഈ പ്രഖ്യാപനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷത്തിലും 1047 കോടി US dollar മൂല്യമുള്ള ഉഭയകക്ഷി വ്യാപാരവുമായി കുവൈത്ത് ഇന്ത്യയുടെ മികച്ച വ്യാപാര പങ്കാളികളിലൊന്നായിരുന്നു.
കുവൈത്തിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി ആദ്യമായി 200 കോടി ഡോളറിലുമെത്തി. കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഇന്ത്യയിലെ നിക്ഷേപം 1000 കോടി ഡോളർ കവിഞ്ഞു. 4 പതിറ്റാണ്ടിനിടെ ആദ്യമായി കുവൈത്തിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ ഡിസംബറിൽ ആചാരപരമായ വരവേൽപ്പും ഗാർഡ് ഓഫ് ഓണറും കുവൈത്ത് നൽകിയിരുന്നു. 1981-ൽ ഇന്ദിരാഗാന്ധി കുവൈത്ത് സന്ദർശിച്ചിരുന്നു. News desk, Keralakaumudi.